ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അങ്ങനെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറത്ത് പരശുകൾ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോക്കകത്ത് ബേഡിന് ഡീറ്റെയിലും പ്രൈസും ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് Y1 Y2 എന്നാണ്. ആദ്യമായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. ഹെഡിലായാലും ടെയിലായാലും നല്ല കളറേഷനൊക്കെ ഉള്ളൊരു പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. ഇവർക്ക് ഏകദേശം 1.5 വയസ്സിന് മുകളിലോട്ട് പ്രായമുണ്ട്. ഒരു 1.75 വയസ്സോളം പ്രായമുണ്ട്. രണ്ട് ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിന് Y1 code വരുന്നത്. പ്രൈസ് വരുന്നത് 2500 രൂപ. അടുത്തായി വരുന്നത് കൊബാൾട്ട് മാസ്ക് ഫീമെയിലും മാസ്ക് പാർബ്ലൂ മെയിലുമാണ്. ഇതും ഒരു ബ്രീഡിംഗ് ജോഡി തന്നെയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് Y2 ആണ്. കൊബാൾട്ട് മാസ്ക് ഫീമെയിലും മാസ്ക് പാർബ്ലൂ മെയിലുമാണ്. Y2 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ടിനോ ഒപ്ലൈൻ ഫീമെയിലും ലൂട്ടിനോ പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് Y3 ആണ്. അവർക്ക് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. അപ്പോൾ ലൂട്ടിനോ ഒപ്ലൈൻ ഫീമെയിലാണ്, ലൂട്ടിനോ പീച്ച് മെയിലാണ്. നമുക്കിതിനകത്ത് ലൂട്ടിനോ ഒപ്ലൈൻ കുഞ്ഞുങ്ങളാണ് കൂടുതലും കിട്ടുന്നത്. അടുത്ത വരുന്നത് ഒലിവ് ഫിഷർ ഫീമെയിലും ബ്ലൂ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇവർക്ക് ഏകദേശം ഒരു 6-7 മാസത്തിനകത്തേ പ്രായമുള്ളൂ. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതുമാണ്. ഈ ഒരു പെയറിന് Y4 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 1200 രൂപയാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് Y4, price വരുന്നത് 1200 രൂപയാണ്.
അടുത്തായി വരുന്നത് ലൂട്ട്നോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലും അൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമാണ്. അത് മെയിലിന് DNA കാർഡും ഉണ്ട്. ഇവർക്ക് ഏകദേശം ഒരു 10 മാസം അടുപ്പിച്ച് പ്രായമുണ്ട്. നമുക്ക് കൊണ്ടുപോയിട്ടുണ്ട് തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. 1-2 മാസം നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാം. മെയിലിന് DNA കാർഡും ഉണ്ട്. ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. Y5 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ട്നോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് പെയറാണ്. അവർക്ക് രണ്ടുപേർക്കും DNA card available ആണ്. ഈ ഒരു പെയറിന് നമുക്ക് കോഡ് വരുന്നത് Y6 ആണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ഒരു പെയറിന് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. Y6 ആണ് കോഡ് വരുന്നത്. രണ്ടുപേരും ലൂട്ട്നോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് തന്നെയാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. അടുത്തായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു 6 മാസം പ്രായമുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2000 രൂപ മാത്രമാണ്. Y7 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് 2000 രൂപ മാത്രമാണ്. അടുത്ത വരുന്നത് ലുട്ട്നോ ഫിഷറിൻ്റെ ഏകദേശം ഒരു 10 മാസം പ്രായമുള്ള പെയറാണ്. ഒരേ ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുണ്ട്. Y8 ആണ് കോഡ് വരുന്നത്. ഇവർക്ക് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. രണ്ടുപേരും റെഡ് I ആണ്. ലുട്ട്നോ ഫിഷറിൻ്റെ ഒരു അഡൽട്ട് പെയറിന് നമുക്കിത് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. Y8 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രീൻ പീച്ച് ഫീമെയിലും ഒലിവ് പീച്ച് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 800 രൂപയാണ്. ഇതിൻ്റെ ചിക്കും നമ്മുടെ കയ്യിലുണ്ട്. ഈ കഴിഞ്ഞ ക്ലാസ്സിൽ 3 കുഞ്ഞുങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് 800 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. കോഡ് വരുന്നത് Y9 ആണ്. അടുത്ത വരുന്നത് കൊബാൾട്ട് മാസ്കിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഏകദേശം ഫീമെയിലിന് 5 മാസവും മെയിലിന് ഒരു 7 മാസം പ്രായമുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. Y10 ആണ് കോഡ് വരുന്നത്. അപ്പോൾ കൊബാൾട്ട് മാസ്കിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1000 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് Y10 ആണ്.
അടുത്ത വരുന്നത് കൊണൂറിന്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. പൈനാപ്പിൾ കൊണൂർ മെയിലും യെല്ലോ ഷെയ്ഡ് കൊണൂർ ഫീമെയിലുമാണ്. ഇവർക്ക് ഏകദേശം ഒരു 2 വയസ്സോളം പ്രായമുണ്ട്. 2 ക്ലച്ചോളം ബ്രീഡായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Y11 ആണ്. അപ്പോൾ സ്മാൾ കോണൂറിന്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Y11 ആണ്. പൈനാപ്പിൾ കോണൂർ മെയിലും യെല്ലോ ഷെയ്ഡ് കോണൂർ ഫീമെയിലുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേരുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് കൂടെ ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്കത് ബുക്കിംഗ് ആയിട്ട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്.